അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ യുവപ്രതിഭകളായ ജയ്സ്വാളും ഗില്ലും കഴിഞ്ഞ ദിവസം വെസ്റ്റ് ഇൻഡീസുമായുള്ള രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിനിടെ ശ്രദ്ധാകേന്ദ്രമായത് ഒരുമിച്ച് നേടിയ റൺസുകളാലോ വമ്പൻ വിജയത്തിന്റെ ശില്പികളായതുകൊണ്ടോ ആയിരുന്നില്ല, മറിച്ച് ഒരു നിർഭാഗ്യകരമായ റണ്ണൌട്ടിന്റെ പേരിലായിരുന്നു. ക്രിക്കറ്റ് ലോകത്തെ ഞെട്ടിച്ച ആ റണ്ണൌട്ട് ജയ്സ്വാളിന് നഷ്ടമാക്കിയത് ഒരു അഭിമാനകരമായ ഡബിൾ സെഞ്ചുറി ആണെങ്കിൽ ഗില്ലിന് സമ്മാനിച്ചത് ആരാധകരുടെ കടുത്ത വിമർശനവും സ്വാർത്ഥൻ എന്ന പേരുദോഷവുമാണ്. ഈ സംഭവം കേവലം ഒരു മത്സരത്തിലെ പിഴവായി ഒതുങ്ങാതെ രണ്ട് യുവതാരങ്ങളുടെ മനോഭാവത്തെയും ടീമിലെ സൗഹൃദത്തെയും ആരാധകരുടെ വികാരങ്ങളെയും ചോദ്യം ചെയ്യുന്ന ഒരു വലിയ ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കരിയറിലെ ആദ്യത്തെ ഡബിൾ സെഞ്ചുറിയിലേക്ക് വെറും ഇരുപത്തഞ്ച് റൺസ് മാത്രം അകലെ നിൽക്കുകയായിരുന്നു ജയ്സ്വാൾ. ഇരുന്നൂറ്റി അൻപത്തെട്ട് പന്തുകൾ നേരിട്ട് ഇരുപത്തിരണ്ട് ബൗണ്ടറികളോടെ നൂറ്റി എഴുപത്തഞ്ച് റൺസുമായി അദ്ദേഹം ക്രീസിൽ ഉറച്ചു നിന്നത് ഇന്ത്യൻ ക്രിക്കറ്റിലെ ഭാവിക്കൊരു വാഗ്ദാനം നൽകിക്കൊണ്ടായിരുന്നു. രണ്ടാം ദിവസത്തെ കളി ആരംഭിച്ച് അധികം വൈകാതെ പേസർ ജെയ്ഡൻ സീൽസിന്റെ രണ്ടാം ഓവറിലാണ് ക്രിക്കറ്റ് ആരാധകരെ നിരാശയിലാഴ്ത്തിയ ആ നിമിഷം പിറന്നത്. സീൽസിന്റെ ഫുൾ ലെങ്ത് ബോൾ മിഡ് ഓഫിലേക്ക് ഡ്രൈവ് ചെയ്ത ജയ്സ്വാൾ ഒരു സിംഗിളിനായി അതിവേഗം ഓട്ടം തുടങ്ങി. ഉയർന്ന സ്കോറിൽ നിൽക്കുന്ന ഒരു ബാറ്റ്സ്മാന്റെ സ്വാഭാവികമായ പ്രതികരണമായിരുന്നു അത്. എന്നാൽ നോൺ സ്ട്രൈക്കർ എൻഡിൽ ഉണ്ടായിരുന്ന ഗിൽ മിഡ് ഓഫിൽ ഫീൽഡർ നിലയിൽ ഉറപ്പിച്ച് കണ്ടതോടെ ഓടുന്നതിൽ താല്പര്യമില്ലായ്മ പ്രകടിപ്പിച്ചു. റിസ്കി സിംഗിൾ ആയിരുന്നെങ്കിലും കോൾ നൽകിയത് ജയ്സ്വാൾ ആയിരുന്നു. നിർഭാഗ്യവശാൽ ഈ സമയത്തിനുള്ളിൽ ജയ്സ്വാൾ ക്രീസിന്റെ പകുതിയോളം പിന്നിട്ടിരുന്നു. ഗില്ലിന്റെ പ്രതികരണമില്ലായ്മ കണ്ട ജയ്സ്വാൾ അപകടം മനസ്സിലാക്കി തിരികെ ഓടിയെങ്കിലും സമയം വൈകിപ്പോയിരുന്നു. ഫീൽഡറുടെ കൃത്യതയാർന്ന ത്രോയിൽ വിക്കറ്റ് കീപ്പർ ടെവിൽ ഇംലാക്ക് സ്റ്റമ്പിളക്കുമ്പോൾ ജയ്സ്വാൾ ചിത്രത്തിൽ പോലും ഇല്ലായിരുന്നു. ക്രിക്കറ്റിൽ, പ്രത്യേകിച്ച് ടെസ്റ്റ് മത്സരങ്ങളിൽ ഇത്രയധികം ശ്രദ്ധയോടെ കളിച്ച ഒരു താരത്തിന് സെഞ്ചുറിക്ക് തൊട്ടടുത്ത് ഇങ്ങനെ ഒരു അന്ത്യം സംഭവിക്കുന്നത് തീർത്തും വേദനാജനകമാണ്.